തളിപ്പറമ്പ് താലൂക്ക് റവന്യൂ ടവർ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിന്റെ ചുമർ അപകട ഭീഷണി ഉയർത്തുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും കോർട്ട് റോഡിലേക്ക് പോകുന്ന ഭാഗത്തെ നടപ്പാതയ്ക്ക് സമീപമാണ് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന രീതിയിൽ ചുമറുള്ളത്.
തളിപ്പറമ്പ് പഴയ വില്ലേജ് ഓഫീസിനോട് ചേർന്ന ചുമരിന് 100 വർഷത്തിലേറെ പഴക്കമുണ്ട്. മാർക്കറ്റ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന്റെ തുണിക്കട റവന്യൂ ടവർ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ചു മാറ്റിയിരുന്നു. എന്നാൽ റോഡ് സൈഡിലുള്ള ചുമർ ഇതുവരെയായി പൊളിക്കാത്തത് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി എടുക്കുന്ന മണ്ണ് ഈ ചുമരിന്റെ ഭാഗത്താണ് നിക്ഷേപിക്കുന്നത്. ഇതാണ് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നത്. ചുമരിന് ഒരു വശത്ത് മണ്ണ് നിറയുന്നതോടെ മറുവശത്തേക്ക് ചുമർ ഇടിഞ്ഞു വീഴാൻ സാധ്യതയേറെയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇത് വർഷങ്ങളായിട്ടുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു. ആ ബിൽഡിങ്ങിന്റെ ചുമരായിരുന്നു ഇത്. ഇപ്പം അത് മതിലായിട്ടാണ് കാണുന്നത്. ഇത് കംപ്ലീറ്റ് ഇളകിയിട്ടാണുള്ളത്. ഇപ്പോൾ പല യാത്രക്കാരും പല സ്കൂളിൽ വിട്ട കുട്ടികളെല്ലാം ഈ വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് ഏത് സമയത്ത് ഇത് പൊട്ടി വീഴാനുള്ള സാധ്യത ഉണ്ട്. ഈ മണ്ണ് ഇവർ അങ്ങന്ന് മണ്ണ് അങ്ങന്ന് അവർ എടുത്തു കൊണ്ടുവന്നിട്ട് ഈ മതിലിനടുപ്പിച്ച് ഇടുന്നത്. അപ്പോൾ അതൊരു ഏത് സമയത്തും വീഴാനായ കാരണത്താലാണ് നിങ്ങളെ അറിയിക്കുന്നത്.
ദിനംപ്രതി നിരവധി പേർ കടന്നുപോകുന്ന വഴിയാണിത്. വൻ ദുരന്തം വരുന്നതിനു മുൻപ് തന്നെ അധികൃതർ ഇടപെട്ട് ചുമർ പൊളിച്ചു മാറ്റണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Taliparamba.